കാവ്യമാധവന് പിന്നാലെ നടി ഭാവനയും വിവാഹിതയാകുന്നു എന്ന വാർത്തകൾ. കന്നഡ നടനും നിർമ്മാതാവുമായ നവീൻ കൃഷ്ണയാണ് പ്രതിശ്രുത വരൻ എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ താരമോ കുടുംബമോ വിവാഹത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കന്നഡയിലെ തിരക്കേറിയ നടനും നിർമ്മാതാവുമാണ് നവീൻ കൃഷ്ണ. നേരത്തെ ഒരു അഭിമുഖത്തിൽ ഒരു കന്നഡ താരവുമായി പ്രണയത്തിലാണ് എന്ന് ഭാവന വെളിപ്പെടുത്തിയിരുന്നു. ഇരുവരും 2014-ൽ വിവാഹിതരാകാൻ തീരുമാനിച്ചതായിരുന്നുവെന്നും എന്നാൽ സിനിമയിലെ തിരക്കുകൾ മൂലം അത് നീണ്ടുപോവുകയായിരുന്നുവെന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഭാവനയുടെ അച്ഛൻ ബാലചന്ദ്രനും നവീനിന്റെ അമ്മ പുഷ്പയും മരിച്ചതുകൊണ്ട് ഇരു വീട്ടുകാരും വിവാഹം നീട്ടിവെച്ചുവെന്നും മാധ്യമങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ ഇനി ഉടൻ വിവാഹമുണ്ടാകുമെന്നാണ് ഇരു കുടുംബങ്ങളും തീരുമാനിച്ചിരിക്കുന്നത്. ഏതാനും നാളുകളായി മലയാളത്തിൽ സജീവമല്ലെങ്കിലും തമിഴ്, തെലുഗു, കന്നഡ ഭാഷകളിൽ ഭാവന തിരക്കേറിയ താരമാണ്. നേരത്തെ കാവ്യ ദിലീപ് വിവാഹത്തെ തുടർന്ന് ഭാവന ഏറെ വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു.